നിങ്ങൾ ഈ അൻവറിനെ ന്യായീകരിച്ചല്ലോ. അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? എല്ലാ പാർട്ടികളും തമ്മിലുള്ള നെക്സസ്, അതാണ് അയാൾ ഉന്നയിച്ചത്. അയാൾ പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ദിവസവും വൈകിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും, എന്നിട്ട് എല്ലാത്തിലും ഒത്തുതീർപ്പുണ്ടാക്കും. ഇതും പി വി അൻവർ പറഞ്ഞിരുന്നു. ഇത് ചെറുപ്പക്കാരൻ കണ്ടില്ല. എന്നിട്ട് പറഞ്ഞു, ആ എന്തെങ്കിലും ചോദിച്ചാൽ ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയും, ആ കേട്ടു, പറഞ്ഞു, മിണ്ടി. നിങ്ങളുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ പി ശശിക്കെതിരെ കാമാന്നൊരക്ഷരം മിണ്ടിയിട്ടുണ്ടോ സുഹൃത്തെ? കാമാന്നൊരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? മിണ്ടാൻ പറ്റുമോ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്? അതുകൊണ്ട് ഈ കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടല്ലോ, ഇതൊരു ചത്ത ഒരു ഒരു മൃതദേഹമാണ് കേരളത്തിലെ പ്രതിപക്ഷം. കേരളത്തിൽ പ്രതിപക്ഷത്തിനെ കാണാനില്ല. ആകെപ്പാടെ വി ഡി സതീശൻ്റെ പത്ത് പ്രസ്താവന, ഇതൊന്നും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ പിന്നെ ജയിച്ചു വരും. കാരണം പിണറായി വിജയൻ അടിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പിണറായി വിജയൻ അടിക്കണമെങ്കിൽ നിങ്ങൾക്കിട്ട് അടിക്കണം. അതുകൊണ്ട് നിങ്ങൾ ജയിച്ചു വരും. അല്ലാതെ ഒരു ചുക്കും നിങ്ങളിവിടെ ചെയ്യുന്നില്ല. സമരം ചെയ്യണം, മുസ്ലിം ലീഗ് സമരം ചെയ്യണം. എന്തിനാണ് യൂത്ത് ലീഗ് സമരം ചെയ്യുന്നത്? മുസ്ലിം ലീഗ് എവിടെയുണ്ട്? എവിടെയുണ്ട് കോൺഗ്രസ്? ഇവിടെ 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 തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവും പിന്നെ കെ പി സി പ്രസിഡന്റും കൂടെ അവിടെ കമ്മീഷണർ ഓഫീസിൻ്റെ മുന്നിൽ ഒരു വലിയ യോഗം നടത്തി. അങ്ങോട്ടേക്ക് ജലപീരങ്കി അടിച്ചപ്പോട്ടല്ലോ എഴുന്നേറ്റ് ഓടി, തുണി പറിച്ചോടി എന്ന് ഞാൻ പറയല്ല, എന്നാലും ഓടി ഇവരെല്ലാവരും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന എൺപത് വയസ്സുകാരൻ്റെ കൂടെ അഞ്ച് വർഷം ജോലി ചെയ്ത ആളാണ് ഞാൻ. എൺപത് വയസ്സുകാരൻ്റെ കൂടെ. ഇവിടെ അൻപത്തെട്ട് വയസ്സുള്ളൊരു പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത്, കാൽക്കാശിന് കൊള്ളില്ല. എന്നിട്ട് റിപ്പോർട്ടർ ചാനലിൽ പോയിരുന്ന് എനിക്ക് എഴുപത്തിരണ്ട് കിലോ തൂക്കമുണ്ടെന്നും ഞാൻ അഞ്ച് ദോശ തിന്നുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. പക്ഷേ നിങ്ങൾ ജയിച്ചു വരും. അടുത്ത തവണ വലിയ ഭൂരിപക്ഷത്തിന് നിങ്ങൾ ജയിച്ചു വരും. അതിന് നിങ്ങൾ പിണറായി വിജയനോടാണ് നന്ദി പറയേണ്ടത്. അല്ലാതെ ഒരു സമരവും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് ചെയ്യാനൊട്ട് കഴിയേയില്ല.